സംഭവം ഈസിയാണ്. ഇനി കുട്ടികളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പോയാൽ മതി എന്ന് വിചാരിക്കുന്ന കാറ്റഗറിയിൽപ്പെടുന്ന ആളുകളാണോ നിങ്ങൾ? എന്നാൽ പിന്നെ അതിനെ നമുക്കൊന്ന് സ്ട്രക്ചറൈസ് ചെയ്തെടുക്കാം. അതായത് അതിനൊരു സ്കില്ലാക്കി മാറ്റിയാൽ എങ്ങനെയിരിക്കും? എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത് എന്നതിനെക്കുറിച്ച് ചെറിയ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? Yes, it's all about Montessori. Italian ഡോക്ടറായിട്ടുള്ള Maria Montessori അവതരിപ്പിച്ച ഈ പുതിയ വിദ്യാഭ്യാസ സമീപന രീതി ഇന്ന് ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ശരിക്കും ഈ ഒരു രീതി സ്വായത്തമാക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ആണ് ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾക്ക് ചൈൽഡ് കെയർ സെന്റേഴ്സ് ആരംഭിക്കാം, montessori സ്കൂൾസ് ആരംഭിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതായത് വെറുതെ വീട്ടിൽ കുട്ടികളെ നോക്കിയിരുന്ന നമ്മൾ അതൊരു സ്കില്ലാക്കി മാറ്റിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്ത് വരികയാണ്. സംഭവം നല്ല രസമുള്ള കാര്യമല്ലേ? ഇനി ഇതിനൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നല്ലേ? ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റ്. അതായത് ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റ് നൽകുന്ന Montessori ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സിക്സ് ടു ടെൻ മന്ത്സ് ഇത്ര ഡ്യൂറേഷനാണ് പൊതുവേ പറയുന്നത്. നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞവരാണോ, പ്ലസ് ടു കഴിഞ്ഞവരാണോ, ആരാണെങ്കിലും പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് നിങ്ങളുടെ ഫ്രീ സമയത്ത്, അതായത് നിങ്ങളുടെ ഫ്രീ ടൈമിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ ഡ്യൂറേഷനൊക്കെ ശേഷം, ഈ കാലഘട്ടത്തിന് ശേഷം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത് ഇന്റർനാഷണലി റെക്കഗ്നൈസ് ചെയ്യപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അതിലൂടെ പിന്നെ നമ്മുടെ കരിയർ ഇതേ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറമാണ് ഇങ്ങനെ വളരാൻ വേണ്ടി പോകുന്നത്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നാണെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി.